പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകർ രാഷ്ട്രീയ പ്രവർത്തകർ തന്നെയാണ്. പക്ഷേ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് പറയുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഈ അടിമ മനോഭാവത്തോട് മാത്രം പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു മാറ്റം, ഒരു ചേഞ്ച് കൊണ്ടുവരണമെന്ന് ഉള്ള ആഗ്രഹിക്കുന്ന പ്രവർത്തകരുടെ എണ്ണം വളരെ കുറവാണ്. അത് നമ്മുടെ ജനാധിപത്യത്തിന് വളരെയധികം ഭീഷണിയാണെന്നാണ് ഞാനൊക്കെ കരുതുന്നത്. ഞങ്ങൾ നിരീക്ഷിക്കുന്നത് അങ്ങനെയാണ്. സമൂഹത്തിൽ രാഷ്ട്രീയ ബോധം കുറയുകയും ഈ വിമർശനശേഷി ക്ഷയിക്കുകയും ചെയ്താൽ മനുഷ്യർ അനായാസം രാഷ്ട്രീയ അടിമകളായി മാറുന്നു എന്നാണ് പലരും പറയപ്പെടുന്നത്. ഇവർ സ്വതന്ത്ര മനസ്സോടെ ചിന്തിക്കുന്നവരല്ല. അതായത് ഏതെങ്കിലും ഒരു നേതാവിനെയോ ഒരു പാർട്ടിയെയോ ഒരു ആശയത്തിനെയോ ഏതൊരുവിധ ചിന്തയുമില്ലാതെ കീഴടങ്ങുന്നവരാണ് ഇത്തരം ആൾക്കാർ. ഇത് ജനാധിപത്യത്തിൻ്റെ ഭീഷണി തന്നെയാണ്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഭീഷണിയിൽ ഒന്നാണ് ഇത്തരം മനോഭാവം എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ രാഷ്ട്രീയ അടിമകൾ എന്ന് അടിമ മനോഭാവത്തോടെ ഉള്ളവർ ആരൊക്കെയെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അവർ ഈ സാധാരണ സ്വതന്ത്ര ചിന്തയ്ക്കോ അല്ലെങ്കിൽ വിമർശന ബുദ്ധിയോടെയോ വിമർശ ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയും, അത് വിമർശ വിമർശന ചിന്തയ്ക്കോ ഒന്നും വിധേയമാവാതെ അത് വിശ്വാസം, ഭയം, വികാരം എന്നിവയെ ആശ്രയിച്ച് ഒരു രാഷ്ട്രീയ പക്ഷത്തെ മാത്രം പിന്തുടരുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇവർ ഒരു അല്ലെങ്കിൽ അവരുടെ പാർട്ടി, ആ കക്ഷി രാഷ്ട്രീയ പാർട്ടിയോ നേതാവോ പറയുന്നതാണ് എല്ലാത്തിനും ദൈവവാക്യം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു അവസാനത്തെ വാക്ക് എന്നനുസരിച്ച് പ്രവർത്തിക്കുന്നവർ. നമ്മൾ സാധാരണ അവർ പറയും അച്ചടക്കമുള്ള പാർട്ടിക്കാർ എന്നാണ്. അവർ വലിയവർ അച്ച വലിയ പ്രവർത്തകർ എന്നാണ് ഈ ഈ കക്ഷി രാഷ്ട്രീയ കക്ഷികൾ അഭിസംബോധന ചെയ്യുന്നത്. ആ പാർട്ടിയുടെയോ നേതാവിൻ്റെയോ തെറ്റായ തീരുമാനങ്ങളെയോ അഴിമതിയെയോ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെടാത്തവർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർ ഞങ്ങളുടെ പാർട്ടി മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുന്നവരും ഇക്കൂട്ടത്തിൽ ഉണ്ടെന്ന് കാണാൻ പറ്റും. ഈ രാഷ്ട്രീയ അടിമ മനോഭാവം ഉണ്ടാവുന്നതിനുള്ള കാരണങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അടിസ്ഥാനപരമായി അറിവില്ലായ്മയാണ്. അറിവ് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ അവൻ സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള യുക്തിചിന്തയുടെ സാധ്യത തുറന്നു വരികയും വിമർശന ബുദ്ധി ഉണ്ടാവുകയും ഇതിന് ചോദ്യം ചെയ്യുകയും ചെയ്യും. അജ്ഞതയും രാഷ്ട്രീയ വിദ്യാഭ്യാസമില്ലായ്മയാണ് പ്രധാനപ്പെട്ട കാരണം. രാഷ്ട്രീയ സിസ്റ്റത്തെക്കുറിച്ച് വ്യക്തമായ അറിവില്ലാത്തവർ എളുപ്പത്തിൽ ഈ രാഷ്ട്രീയ നേതാവിൻ്റെ അടിമയായി മാറാൻ സാധ്യതയുണ്ട്. അവരുടെ ഈ ഈ രാഷ്ട്രീയ അടിമ മനോഭാവത്തിൻ്റെ പ്രധാന സവിശേഷതകളെന്ന് വെച്ചാൽ നേതാവിൻ്റെ തെറ്റുകൾ പോലും പുണ്യമായി കരുതി അതിനെ ന്യായീകരിക്കാൻ, ന്യായീകരണ തൊഴിലാളികൾ എന്നുള്ള ഒരു പദം തന്നെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. പ്രശ്നങ്ങളെക്കാൾ പാർട്ടിയുടെ ഇമേജ് സംരക്ഷിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനമെന്ന് കരുതുന്ന ആൾക്കാരുണ്ട്.
രാഷ്ട്രീയ വൈരത്തിന് വേണ്ടി ഈ പേരിൽ സമൂഹത്തെ വിഭജനങ്ങൾ സൃഷ്ടിക്കാൻ ഇത്തരം ആൾക്കാർ ശ്രമിക്കാറുണ്ട്. പല പല ആൾക്കാരെ പല പല കേസിൽ കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഘടകം. പിന്നെ വിമർശനമോ ബോധം അടിച്ചമർത്തം, അതായത് ഒരു പാർട്ടിയോ നേതാവിനെയോ ഉള്ള ആരെങ്കിലും ഒരാൾ വിമർശിച്ചാൽ പെട്ടെന്ന് തന്നെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ജനാധിപത്യ സ്ഥാപനത്തെക്കാൾ നേതാവിനെക്കുറിച്ചുള്ള അമിത ആരാധന, നമ്മുടെ സിസ്റ്റങ്ങൾ, നമ്മളെ പാർലമെൻറ്റോ അതൊന്നും ജനാധിപത്യ പ്രക്രിയ അതൊന്നും മനസ്സിലാക്കാതെ നേതാവിനെ ഒരു ദൈവം പോലെ പൂജിപ്പിക്ക് പൂജിച്ച് നടക്കുന്ന ഒരു അന്ധവിശ്വാസ രീതിയാണ് അമിത ആരാധന എന്ന് പറയുന്നത്. ഈ രാഷ്ട്രീയ അടിമകൾ വർദ്ധിച്ചാൽ, ഈ ഈ പ്രത്യേകിച്ച് ഈ പ്രത്യയശാസ്ത്ര അടിമകൾ പോലെ രാഷ്ട്രീയ അടിമകൾ വെച്ചാൽ ജനാധിപത്യത്തിന് വളരെ ഭീഷണിയെന്ന് വീണ്ടും ചേർക്കുന്നു. അതൊന്ന് ജനങ്ങളുടെ സ്വതന്ത്ര ചിന്ത, സ്വാതന്ത്ര്യം ഇല്ലാതെയാകും. അധികാരം അന്വേഷിക്കപ്പെടാതെ പോകും. അവരെ ഒരു വ്യക്തിയുടെ അധികാരങ്ങൾ എന്തൊക്കെ ചെയ്താലും അതൊന്നും അന്വേഷണം ഇല്ലാതെ പോകും. നമ്മുടെ മാധ്യമങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാലാം തൂണാണ് മാധ്യമങ്ങൾ. മാധ്യമങ്ങളും ജുഡീഷ്യൽ നീതിന്യായ വ്യവസ്ഥയെ പോലും ആ സ്ഥാപനം പോലും രാഷ്ട്രീയ പ്രവർത്തന രാഷ്ട്രീയ ഈ ഈ ഇത്തരം ഈ പവർ ഗ്രൂപ്പിൻ്റെ ഈ രാഷ്ട്രീയ പവർ ഗ്രൂപ്പിൻ്റെ കൈക്കലാവാൻ സാധ്യത വളരെ കൂടുതലാണ്. രാജ്യത്തിൻ്റെ നീതി, സമത്വ, സ്വാതന്ത്ര്യ മൂല്യങ്ങളെല്ലാം നഷ്ടപ്പെടാൻ ഈ ഇത്തരം അവസ്ഥ, ഈ ആ മനോഭാവാവസ്ഥ കാരണമാവാറുണ്ട്. നമുക്കെങ്ങനെ ഈ ഈ രാഷ്ട്രീയ അടിമ മനോഭാവത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രത്യയശാസ്ത്ര അടിമ മനോഭാവത്തിൽ നിന്നും മോചിതമാവാൻ പറ്റും എന്ന് വെച്ചാൽ അതിന് പ്രധാനപ്പെട്ട കേസ് അറിവ് തന്നെയാണ്. അറിവുണ്ടാക്കുക. അറിവുണ്ടാക്കുന്നതിൻ്റെ മാർഗം എന്ന് വെച്ചാൽ സയൻസിൻ്റെ രീതിയാണ്. നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടത്തുക. നിരീക്ഷിക്കുക, ഇത് ഒബ്സർവേഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുക. രാഷ്ട്രീയവും വിദ്യാഭ്യാസ ബോധവുമുള്ള നല്ലൊരു സമൂഹമുണ്ടാക്കാൻ വേണ്ടി സാമൂഹിക പ്രവർത്തനത്തിൽ ഏർപ്പെടുക. പാർട്ടിയെക്കാളും നേതാവിനേക്കാളും വികാരങ്ങളെക്കാളും വിശ്വാസത്തെക്കാളും സമൂഹത്തിന് യുക്തിക്ക് പരിഗണന കൊടുക്കുക. അത് ശാസ്ത്രത്തിൻ്റെ രീതിയാണ്. ഈ വിമർശനങ്ങളെ ശത്രുവായി കാണാതെ നിർമ്മാണപരമായി സ്വീകരിക്കണമെന്നാണ് ഈ ഇത്തരം ഇതിന് കാരണം. കാരണം ജവഹർലാൽ നെഹ്റുക്ക് വളരെ ഉദാഹരണമാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളെ വളരെ ആയിട്ട് സ്വീകരിച്ച വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു എന്നാണ്. അതൊക്കെ അപ്പം അത് ഈ സ്വാതന്ത്ര്യം, സമൂഹത്തിന് വ്യക്തിയുടെ സ്വാതന്ത്ര്യം ഏറ്റവും പ്രധാനപ്പെട്ടാണ് ജനാധിപത്യ രീതി. അങ്ങനെ രാഷ്ട്രീയ അടിമത്തം ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ പ്രശ്നമല്ല, അതൊരു സമൂഹത്തിൻ്റെ വിമർശനബോധമില്ലാത്ത കൂട്ടമായി മാറ്റുന്നു. ഇത് അപകടമാണ്.
ജനാധിപത്യം നിലകൊള്ളാൻ പൗരന്മാർ രാഷ്ട്രീയ സ്വാതന്ത്ര്യവും വിമർശന സ്വാതന്ത്ര്യവും എന്നിവയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടി വേണ്ടത്. അല്ലാതെ രാഷ്ട്രീയ അടിമകളായി പ്രവർത്തിക്കുന്നത് സമൂഹത്തിന് ദോഷമാണ്, ജനാധിപത്യത്തിന് ദോഷമാണ്. നമ്മൾ പൗരബോധമുള്ള സമൂഹമായിട്ട് ഉണ്ടാവണമെങ്കിൽ സ്വതന്ത്ര ചിന്തമായുള്ള ഒരു ഒരു സമൂഹമുണ്ടാവണം. അതിന് അടിസ്ഥാനപരമായ അറിവാണ്, വിദ്യാഭ്യാസമാണ്, രാഷ്ട്രീയ ബോധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.